അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയില്ല. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടി. സൈന്യം വന്നത് വെറും പേരിന് ആരെയോ കാണിക്കാൻ. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മകൻ അർജുനെ ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷ ഇല്ല എന്നാണ് വേദനയോടെ അർജുന്റെ അമ്മ ഷീല പ്രതികരിക്കുന്നത്. കർണാടക പോലീസിൽ തനിക്ക് വിശ്വാസമില്ലെന്നും മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ അമ്മ പറയുകയാണ്. മകനെ രക്ഷപ്പെടുത്താമെന്ന എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. മതിയായ ഇടപെടലുണ്ടായില്ല. സൈന്യം മതിയായ രീതിയിൽ ഇടപെട്ടുവെന്ന് തോന്നുന്നില്ല എന്ന് തന്നെ അമ്മ പറയുകയാണ്. ഒരു മനുഷ്യജീവന് ഇത്ര വിലയേ ഉള്ളൂ. രക്ഷാപ്രവർത്തനം ശരിയായ ദിശയിലല്ല പോയതെന്നും അമ്മ പറയുകയാണ്. സൈന്യത്തിനാവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തത് തന്നെ സംശയത്തിനിടയാക്കുകയാണ്. വേണ്ട നിർദ്ദേശങ്ങൾ അവർക്കുണ്ടായിരുന്നില്ല. മോന്റെ വാഹനം കാണാതിരിക്കുക എന്നത് ആരുടെയെങ്കിലും പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടുണ്ടോ എന്ന് തോന്നുന്നുവെന്നും ഒരു കാരണവശാലും മാധ്യമത്തിന്റെ മുന്നിൽ വരാൻ ഇരുന്നതല്ല. ഇന്ന് വൈകുന്നേരം വരെയുള്ള അന്വേഷണം നിരീക്ഷിച്ചാണ് പ്രതികരണം. കളക്ടറുമായി ബന്ധപ്പെട്ടത് വഴി രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു. മുഴുവൻ സംഭവങ്ങളുടെയും ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും അയച്ചു തന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അവർ തന്നെ അത് ഡിലീറ്റ് ചെയ്തു. പിന്നെ യാതൊരുവിധ ബന്ധവുമില്ല. പട്ടാളം വന്നത് ആരെയോ കാണിക്കാനാണ്. ഒരു ഡമ്മിയായി വന്നതാണ്. ഒരു സംവിധാനവുമില്ലാതെ അവർ വന്നു. ഇനി നാവികസേന വന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് അമ്മ ചോദിക്കുകയാണ്. പട്ടാളത്തെ അഭിമാനത്തോടെ കണ്ടവരാണ് ഞങ്ങൾ. സഹനത്തിന്റെ പരിധി കഴിഞ്ഞു. സൈന്യത്തിനെ ഉപകരണമില്ലാതെ കൊണ്ടുവന്ന് കോമാളിയാക്കിയെന്നും അമ്മ പറയുകയാണ്. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായത്. ഇനി യാതൊരുവിധ പ്രതീക്ഷയുമില്ല. സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതെയായി. കേന്ദ്രത്തിന്റെ സഹായം കിട്ടിയില്ലെന്നും ഷീല പറയുകയാണ്. ടണൽ ദുരന്തത്തിൽ ആളുകൾ പെട്ടപ്പോൾ നടത്തിയതുപോലെയുള്ള ഇടപെടൽ നടത്തുമെന്ന് പ്രതീക്ഷിച്ചു. അച്ഛൻ പട്ടാളക്കാരനായിരുന്നു. അഭിമാനത്തോടെയാണ് പട്ടാളത്തെ കണ്ടിരുന്നത്. ആ പ്രതീക്ഷ തെറ്റുകയാണ്. പട്ടാളത്തെ കൊണ്ടുവന്നത് പ്രഹസനമാണ്. ഒരു ഉപകരണങ്ങളുമില്ലാതെയാണ് അവർ വന്നത്. വാഹനം അവിടെ ഇല്ല എന്ന് തെളിയിക്കേണ്ടത് ആരുടെയൊക്കെയോ അഭിമാന പ്രശ്നമായി മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥർ ഞങ്ങളെ ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അറിയിക്കാമെന്ന് അറിയിച്ചിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തുന്ന ഫോട്ടോയും വീഡിയോയുമെല്ലാം അയച്ചു തന്നു. പിന്നീട് അവർ അത് ഡിലീറ്റ് ചെയ്തു. തുടർന്ന് യാതൊരുവിധ ബന്ധവും ഉണ്ടായിട്ടില്ല എന്ന് അമ്മ പറയുകയാണ്. വാഹനത്തിന്റെ മുതലാളിമാരും ഡ്രൈവർമാരും അവിടെയുണ്ട്. അവരെ ഒന്നും തിരച്ചിൽ നടത്തുന്ന അടുത്തേക്ക് കടത്തിവിടുന്നില്ല. നമ്മൾ മലയാളികളായതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധ കിട്ടിയത്. എന്നാൽ അതൊന്നുമല്ലാതെ വേറെ മൂന്ന് പേരെ കൂടി അവിടെ കാണാതായിട്ടുണ്ട്. അവരുടെ ആൾക്കാരൊക്കെ വന്നപ്പോൾ അവരെ പോലീസ് ആട്ടി ഓട്ടിക്കുകയാണ് ഉണ്ടായത്. സഹനത്തിന്റെ അങ്ങേയറ്റത്തെത്തി ഇനി ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നാണ് അമ്മയുടെ വാക്കുകൾ. അതേസമയം നിലവിൽ സൈന്യം തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സൈന്യം പറയുന്നത് കരയിൽ അർജുൻ്റെ ലോറിയില്ല എന്നാ പറയുന്നത്. മാത്രമല്ല, റഡാർ സിഗ്നലിൽ കിട്ടിയ മൂന്ന് സിഗ്നലിലും നിലവിൽ പരിശോധിച്ചിട്ടും അവിടെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി പരിശോധിക്കാൻ പോകുന്നത് പുഴയിലാണ്. പുഴയിൽ പരിശോധിച്ചാൽ മാത്രമേ, പുഴയിലൊരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, പുഴയിൽ പരിശോധിച്ചാൽ മാത്രമേ ഇനി കിട്ടുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അതിനാൽ തന്നെ സൈന്യം ഇന്ന് തിരച്ചിൽ അവസാനിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് അമ്മയുടെ പ്രതികരണവും. News desk Karma News.